രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കിട്ടിയ മാഗ്നസിൻ്റെ അവാർഡാണ് ആർ ആർ ഡി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസത്തിൽ. ഇപ്പോൾ ഇതാക്കണ് രണ്ടായിരത്തി ഇരുപത്തി നാല് അല്ലേ, ജൂലൈ നാലാം തീയതി നമ്മളെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ട്രെയിനറായ അസൻ പട്ടേലിൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയ അവാർഡ്. എന്തിനാ വെച്ചാൽ സി പി യു റീബോളിങ് മത്സരം, അതിൽ വിന്നറായിട്ട് എനിക്ക് കിട്ടിയ അവാർഡാണ് ഇത്. ഞാൻ അർഹതപ്പെട്ട കൈകളിലേക്ക് കൊണ്ടു കൊടുക്കുകയാണ്. കോഴിപ്പണിക്ക് പോയ എന്നെ ഈ ഫീൽഡിലേക്ക് എന്നെ കൊണ്ടുവന്ന ഒരാൾ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
മാഷാ അല്ലാ.
കോഴിപ്പണിക്ക് പോയ നിങ്ങളെ മകനെ നിങ്ങളെന്താട്ടിയേ?
മൊബൈൽ പണി പഠിപ്പിച്ചു.
ഇപ്പോൾ ഒരു അവാർഡ് കിട്ടി, രണ്ടാമത്തെ അവാർഡും ഉമ്മാൻ്റെ കയ്യിലേക്ക് കൊടുത്ത്. ഇനിയും അവാർഡ് വാങ്ങാൻ ദുആ ചെയ്യുക.